പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ഉറപ്പ് നിങ്ങൾക്ക് നൽകാം. ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല പരാജയങ്ങളുടെയും കാരണം നിങ്ങൾക്ക് മനസ്സിലാകും. എന്തുകൊണ്ടാണ് ഞാൻ അതിലൊന്നും എത്തിച്ചേരാതിരുന്നത്, ഈ വിഷയങ്ങളിൽ ഞാൻ വിജയിക്കാതിരുന്നത് എന്നുള്ളതിൻ്റെ കാരണം നിങ്ങൾക്ക് ബോധ്യപ്പെടും. ബോധ്യപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ലൈഫിൽ വിജയിച്ചവരൊക്കെ ചെയ്തത് പുതിയൊരു ഹാബിറ്റ് തുടങ്ങുകയല്ല, അഥവാ പുതിയൊരു സ്വഭാവം അവർ തുടങ്ങുകയല്ല ചെയ്തത്. അവരൊക്കെ അവരിലുണ്ടായ മോശ സ്വഭാവങ്ങളെ ഒഴിവാക്കുകയാണ് ഏറ്റവും ആദ്യം അവർ ചെയ്ത കാര്യങ്ങൾ. അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയായിരിക്കും ഞാനിവിടെ പറയാൻ പോകുന്ന ഈ മൂന്ന് കാര്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിജയിക്കാത്തതിൻ്റെ കാരണം. അതിൽ ഒന്നാമതായിട്ട് ബ്ലെയിമിങ്, പരാതി പറയുക, കുറ്റപ്പെടുത്തുക. നമ്മളിലുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ, നമുക്കുണ്ടാകുന്ന ചില പരാജയങ്ങൾ, എക്സാമിന് തോൽക്കുകയോ മറ്റെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ ഒരിക്കലും ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കില്ല. നമ്മൾ മറ്റുള്ളവരിലേക്ക് ചാർത്തും. നമ്മുടെ മൈൻഡിനൊരു പ്രശ്നമുണ്ട്, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ബ്ലെയിമിങ് is easy. Blame ചെയ്യുക എന്നുള്ളത് അത് വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അത് നിങ്ങളുടെ ലൈഫിൻ്റെ ഏത് പരാജയവും ആ പരാജയത്തിൻ്റെ നഷ്ടവും അഥവാ പരാജയത്തിൻ്റെ റീസൺ കാരണമൊക്കെ അത് നിങ്ങളായിരിക്കണം. അവിടെയാണ് നിങ്ങൾക്ക് പുതിയൊരു വഴി തുറക്കുക. അല്ലാത്ത കാലത്തോളം നിങ്ങൾ മറ്റുള്ളവരെ പൈചാരിക്കൊണ്ടേയിരിക്കും. അത് തന്നെയായിരിക്കും നിങ്ങൾ പരാജയപ്പെട്ടതിൻ്റെ ചിലതിൻ്റെയൊക്കെ കാരണങ്ങൾ. അതിൽ രണ്ടാമതായിട്ട് പറയാനുള്ളത് കമ്പാരിസൺ. നമ്മൾ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുക. നമ്മളിലുള്ള ഒരു കാര്യത്തെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യും. ഇന്ന് കാണുന്ന മിക്ക പ്രശ്നങ്ങളും നടക്കുന്നത് ഈ വീഡിയോസൊക്കെ കണ്ടിട്ട്, അഥവാ ചില ആൾക്കാരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എൻ്റെ ലൈഫ് അതുപോലെ ആയിട്ടുണ്ടെങ്കിൽ എന്ന് കമ്പയർ ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ ഒരു 30 സെക്കൻഡ് വീഡിയോ നമുക്ക് മുന്നിൽ പടച്ചു വിടുന്നത് ഒരുപാട് വർഷക്കാലത്തെ എഫേർട്ടുകളും വർക്ക് ഹാർഡുകളും ഉണ്ടായിട്ട് തന്നെയാണ്. അല്ലാതെ ഒരു കാലത്തും ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയതല്ല. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അതുപോലെയാണ് നമ്മളും. പക്ഷേ നമ്മൾ ആ കാണുന്ന ആ 30 സെക്കൻഡ് വെച്ചിട്ട് നമ്മുടെ ജീവിതത്തെ വിലയിരുത്തും. നമ്മളെ കൊണ്ടൊന്നും ആവില്ല, നമ്മുടെ ജീവിതം പരാജയമാണ്, അങ്ങനെയാണ് നമ്മൾ താരതമ്യം ചെയ്യുക. ചിലതിൻ്റെയൊക്കെ കാരണങ്ങളും അത് തന്നെയാണ്. നിങ്ങൾ പരാജയപ്പെട്ടതിൻ്റെ, ലൈഫിൽ എവിടെയും എത്താത്തതിൻ്റെ ചിലതിൻ്റെയൊക്കെ കാരണങ്ങളും അത് തന്നെയാണ്. മൂന്നാമതായിട്ട് വെരി ഇമ്പോർട്ടൻറ്റ്, പ്രോക്രാസ്റ്റിനേഷൻ. അതൊരു രോഗമാണ്. നമ്മിലുള്ള പലർക്കും സംഭവിച്ച ഒരു രോഗം.
കാര്യങ്ങൾ നീട്ടിവെക്കുക. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുക. നമ്മൾ ഇന്ന് രാത്രി പഠിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും, പക്ഷെ രാത്രിയാകുമ്പോൾ നമുക്ക് തോന്നും ഇന്ന് വേണ്ട, നാളെ ചെയ്യാം. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ നീട്ടിവെച്ച നാളെ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? എന്നും ഇന്ന്, ടുഡേ, അത് മാത്രമേ പറ്റൂ. നാളെ തുടങ്ങാം എന്നൊരു വാക്ക് നമ്മിൽ നിന്ന് വരരുത്. നമ്മൾ എപ്പോഴാണോ തീരുമാനിച്ചത് ആ ടൈമിൽ നിങ്ങൾ ചെയ്തിരിക്കണം. ആ രോഗമാണ്, അഥവാ പ്രോക്രാസ്റ്റിനേഷൻ എന്ന രോഗമാണ് നിങ്ങളുടെ ലൈഫിന്റെ പല പരാജയങ്ങളുടെയും കാരണം. ലൈഫിലൊന്ന് ഓർത്തു നോക്ക്, ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടല്ലേ നിങ്ങൾ പരാജയപ്പെട്ടത്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.